വാർത്തകൾ വിശദമായി. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode ജയലക്ഷ്മി സിൽക്സിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയം. രണ്ടര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. മന്ത്രി എ കെ ശശീന്ദ്രൻ സംഭവസ്ഥലം സന്ദർശിച്ചു. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, Kozhikode ഉണ്ടായ തീപിടുത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. രണ്ടര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലൊക്കെയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ചോടുകൂടിയാണ് Kozhikode പാളയത്തുള്ള ജയലക്ഷ്മി സിൽക്സിൽ ഇത് വലിയ തീപിടുത്തമുണ്ടായത്. അത് രണ്ടും മൂന്നും നിലകളിൽ നിന്ന് നാലാം നിലയിലേക്ക്, അതായത് മൂന്നും നാലും നിലകളിലേക്കാണ് അത് പടർന്നത്. ജയലക്ഷ്മി സിൽക്സിന്റെ പിൻഭാഗത്ത് നിന്നാണ് തീ പടരുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ഇവിടെ നിന്നും വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Kozhikode ക്ഷമിക്കണം ഇവിടെ നിന്നും വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Kozhikode ബീച്ചിലെ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും ഫയർ ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ അണക്കാനാവാത്തൊരു സാഹചര്യം വന്നു. അതോടുകൂടി മറ്റിടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മീഞ്ചന്ത, വെള്ളിമാട് കുന്ന് അടക്കമുള്ള ജില്ലയിലെ മറ്റ് ഇടങ്ങളിൽ നിന്നുൾപ്പെടെ അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തിച്ചു. അങ്ങനെ പതിനേഴോളം അഗ്നിരക്ഷാ യൂണിറ്റും അതിനു പുറമെ എട്ട് പതിനഞ്ചോടുകൂടി രാത്രി എട്ട് പതിനഞ്ചോടുകൂടി Kozhikode കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള അത്യാധുനിക അഗ്നിരക്ഷാ വാഹനമായിട്ടുള്ള ഓസ്ട്രിയൻ പാന്തർ ഉൾപ്പെടെ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഓസ്ട്രിയൻ പാന്തറിന്റെ സഹായത്തോടു കൂടിയാണ് എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വലിയൊരു പ്രയത്നമായിരുന്നു അഗ്നിരക്ഷാ സേനയെ സംബന്ധിച്ച് വന്നത്. കാരണം ഗതാഗതമൊക്കെ പൂർണ്ണമായും ഈ ഭാഗത്തേക്ക് നിരോധിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു രക്ഷാ ദൗത്യമാണ് നടത്തിയത്. അല്പം മുൻപ് ഈ സംഭവ സ്ഥലം മന്ത്രി എ കെ ശശീന്ദ്രൻ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അപകടത്തിന്റെ കാരണം കണ്ടെത്തണമെങ്കിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയ ശേഷം, തീ അണച്ച ശേഷം പരിശോധന നടത്തണം. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ തീപിടുത്തത്തിന്റെ അപകട കാരണം എന്ത് എന്നുള്ളത് വ്യക്തമാകൂ. മാത്രമല്ല, ഈ കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇത്തരത്തിലുള്ള അടിക്കടിയാണ് Kozhikode നഗരത്തിൽ ഇങ്ങനെ തീപിടുത്തമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, Kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ വലിയ തീപിടുത്തമുണ്ടായിരുന്നു. അത് അതും അന്നും ഈ പറഞ്ഞതുപോലെ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള അഗ്നിരക്ഷ വാഹനമായിട്ടുള്ള ഓസ്ട്രിയൻ പാന്തർ എത്തിച്ചാണ് ഏറ്റവും ഒടുവിൽ അത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. സമാനമായ സാഹചര്യമാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനും ഇവിടെ ജയലക്ഷ്മി സിൽക്സിൽ തീപിടുത്തമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ തീപിടുത്തം ഇത്ര വലിയൊരു വ്യാപ്തി ഉണ്ടായിരുന്നില്ല. ഈ ജയലക്ഷ്മി സിൽക്സിലെ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് സിൽക്സ് സാരികൾ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾക്ക് വലിയ തീപിടുത്തമുണ്ടായി. ഒപ്പം തന്നെ ഇതിന്റെ ചുറ്റും സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളും പ്ലാസ്റ്റിക്കുകളും കത്തിനശിച്ച് വിഷപ്പുക ഉൾപ്പെടെ വലിയ തോതിൽ അന്തരീക്ഷത്തിലേക്ക് കലരുന്ന ഒരു സാഹചര്യം, ഭീതിതമായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പോലീസും ജനങ്ങളെ വലിയ തോതിൽ നിയന്ത്രിക്കാൻ വളരെ സർവ്വസജ്ജമായി ഉണ്ടായിരുന്നു.
Kozhikode മേയർ അടക്കമുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഭരണപ്രതിപക്ഷ തന്നെ ആളുകൾ എത്തിയിരുന്നു. വ്യാപാരി നേതാക്കളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. നേരത്തെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഓസ്ട്രിയൻ പാന്ത്ര പോലുള്ള വിമാനത്താവളങ്ങളിലെ അത്യാധുനിക അഗ്നിരക്ഷാ വാഹനം അതിന്റെ സൗകര്യം Kozhikode നഗരത്തിൽ ഏർപ്പെടുത്തണമെന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ Kozhikode ബീച്ച് അഗ്നിരക്ഷാ നിലയം ഇവിടെ നിന്ന് മാറ്റിയതിന്റെ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ നേരത്തെ പല യൂണിറ്റുകൾ ഉണ്ടായിരുന്ന Kozhikode ബീച്ച് അഗ്നിരക്ഷാ നിലയത്തിൽ ഇപ്പോൾ കേവലം ഒരു ഷെഡും ഒരു യൂണിറ്റും മാത്രമാണുള്ളത്. അതും Kozhikode നഗരഹൃദയത്തിൽ കാര്യമായൊരു അഗ്നിരക്ഷാ നിലയം ഇല്ല എന്ന പോരായ്മ കഴിഞ്ഞ വർഷത്തെ പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിന്റെ വേളയിൽ തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് ഇത്തരത്തിൽ ഈ ഓസ്ട്രിയൻ പാന്തർ അടക്കമുള്ള അത്യാധുനിക അഗ്നിരക്ഷാ വാഹനം വേണമെന്നൊരു ആവശ്യം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെ ഉന്നയിച്ചിട്ടും ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നോ മറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു തുടർച്ചയാണ് ഇത്തരത്തിലുള്ള തീപിടുത്തം ഇങ്ങനെ വലിയ തോതിൽ പടരാൻ കാരണമാകുന്നതെന്നൊരു ആക്ഷേപം നിലനിൽക്കുകയാണ്. കൂടാതെ ഇത്തരത്തിൽ അടിക്കടി തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് സംശയം സ്വാഭാവികമാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നു. ഇനി ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ തുടക്കത്തിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു, പക്ഷെ അതിനപ്പുറത്തേക്കുള്ള വ്യാപ്തി ഈ തീപിടുത്തത്തിന്റെ കാരണത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാളെ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. നാളെയോ മറ്റന്നാളോ ആയി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഈ ജയലക്ഷ്മി സിൽക്സിൽ നടക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അത് തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയ ശേഷമായിരിക്കും ഉണ്ടാവുക. എട്ട് മുപ്പതോടുകൂടിയാണ് ഈ തീയൊന്ന് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. പിന്നീട് അതിനുശേഷം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഏഴ് മുപ്പതിന് ശേഷം മുതൽ ഈ രണ്ടും മൂന്നും നിലയിലെ തീ അണച്ച മേഖലകളിലേക്ക് കയറി അകത്തു നിന്നും തീ അണക്കാൻ തുടങ്ങിയത് രാത്രി ഏഴ് മുപ്പതിന് ശേഷമാണ്. ആ ഒരു നൈരന്തര്യമുള്ള ഇടപെടലുകൾ, മണിക്കൂറുകൾ നീണ്ട ആ ഒരു നിരന്തരമായ ഒരു പരിശ്രമം, ആ പരിശ്രമത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനെങ്കിലും അഗ്നിരക്ഷാ സേനയ്ക്ക് കഴിഞ്ഞത്.
ശരി, വ്യക്തമാണ്. Kozhikode ജയലക്ഷ്മി സിൽക്സിലുണ്ടായ തീപിടുത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ടര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഇത്തരത്തിൽ നിയന്ത്രണ വിധേയമാക്കിയത്. എന്തായാലും തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. തീ എന്തായാലും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് കെ എം ആർ ആണ്.